പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ കർഷക ദിനാചരണവും കർഷകരെ ആദരിക്കലും നടത്തി. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനം നിർവഹിച്ചു.
കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പിന്റെയും പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ ചിങ്ങം 1 കർഷക ദിനം ആചരിച്ചു. കൃഷിഭവൻ അങ്കണത്തിലാണ് കർഷക ദിനാചരണം നടന്നത്. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനം നിർവഹിച്ചു.
കൃഷി അതുപോലെ പരിചരിച്ചുകൊണ്ട് നമ്മൾ ഒരു പക്ഷേ അതിൽ നിന്ന് ആ കൃഷി വിളഞ്ഞു നിൽക്കുമ്പോൾ, അത് പൂത്തു നിൽക്കുമ്പോൾ ഒക്കെ നമ്മുടെ മനസ്സിൽ ഒരു പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടും, അല്ലെ? അത് ഒരു വലിയ ഒരു ഒരു എന്താ പറയുക, ഒരു ദാനമല്ലേ ആ കൃഷിയുടെ? അത് നമുക്ക് ലഭ്യമാകുന്നുവെങ്കിൽ കൃഷി നഷ്ടമാകുമോ? നമുക്ക് സന്തോഷം തരുന്നു, നമ്മുടെ ദുഃഖങ്ങൾ അകറ്റുമെങ്കിൽ അത് നഷ്ടമാകുമോ? അതുകൊണ്ട് നമ്മൾ നമ്മുടെ ആവശ്യം കഴിഞ്ഞിട്ട് കൊടുത്ത് പൈസ വാങ്ങിക്കാൻ നമുക്ക് കഴിയുമെങ്കിൽ നഷ്ടമാകുമോ? ഒരിക്കലുമില്ല. ഒരു നെല്ല് കരയിൽ കൃഷി ചെയ്യുമ്പോൾ ആ വിത്ത് നമ്മൾ ഉപയോഗിച്ചിട്ട് അതിന്റെ ഇത് കച്ചി നമുക്ക് കന്നുകാലികൾക്ക് വളമായി കൊടുക്കാം, സോറി, ആഹാരമായി കൊടുക്കാം. ആ കന്നുകാലി നമ്മുടെ വീട്ടിൽ ഇല്ല എങ്കിൽ അത് വിറ്റ് കാശ് മേടിച്ചൂടെ? നമ്മുടെ വീട്ടിൽ ഒരു പശുവിനെ കൂടി വളർത്തിയാൽ അതിന് ആഹാരമാവില്ലേ? അതിന് ചാണകം ഇതിന് വളമായി മാറില്ലേ? ആ ഇന്റഗ്രേഷൻ, ആ സംയോജിത കൃഷി അങ്ങനെ നടത്തി പോകുമ്പോൾ കൃഷി ആദായകരമായി മാറും, തർക്കമില്ല. അതിന് നല്ല വിപണിയും ഒരുക്കി കൊടുക്കുന്നുണ്ട് പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് വളരെ മാതൃകാപരമായ രീതിയിൽ. അപ്പം നിങ്ങളുടെ വിലയ്ക്ക് നിങ്ങൾ ചോദിക്കുന്ന വില കിട്ടും. നല്ല കൃഷികളെല്ലാം ചെയ്തുകൊണ്ട് സമഗ്രമായ ഒരു കൃഷിയിൽ നമ്മുടെ പത്തിയൂർ പഞ്ചായത്ത്, ഞാൻ ഒന്നുകൂടി പറയുന്നു, അടുത്ത സ്റ്റേറ്റ് അവാർഡിന് നമ്മുടെ ദേവികുളങ്ങരയും പത്തിയൂരുമൊക്കെ കെട്ട കെട്ട മത്സരിച്ചു നിൽക്കുന്നതാണ് മുതുകുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന പഞ്ചായത്തുകൾ. ഒന്നിനൊന്ന് മത്സര ബുദ്ധിയോടെ നമ്മുടെ രാവിലെ പറയുന്നുണ്ട്, survival of the fittest, struggle for existence. നിലനിൽപ്പിന് വേണ്ടി നമ്മൾ സമരം ചെയ്യണം. നമ്മളുടെ സമരമായിരിക്കണം. ആ സമരത്തിൽ, പോരാട്ടത്തിൽ നമ്മൾ വിജയിച്ച് മുന്നേറണം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ ദീപ ആർ ചന്ദ്രൻ സ്വാഗതം രേഖപ്പെടുത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സന്തോഷ് കർഷകരെ ആദരിക്കൽ നിർവഹിച്ചു.
ചിങ്ങം 1 കർഷക ദിനമായി നമ്മൾ എല്ലാ വർഷവും ആചരിക്കുമ്പോൾ കാർഷിക മേഖലയെ പുനരുദ്ധരിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള നിരവധിയായിട്ടുള്ള പദ്ധതികളെ പറ്റിയും ഭാവനാപൂർണമായിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ വിശദമായി ചർച്ച ചെയ്യാറുണ്ട്. പക്ഷേ ഈ മേഖലയുമായി ബന്ധപ്പെട്ട് ധാരാളം പ്രതിസന്ധികൾ നിലനിൽക്കുന്നുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട് കാർഷിക മേഖലയിൽ നൂതനമായ പരീക്ഷണങ്ങൾ, പദ്ധതികളുമൊക്കെ ഗവൺമെന്റും ത്രിതല പഞ്ചായത്ത് സംവിധാനവും ഒക്കെ മുന്നോട്ട് വരുമ്പോൾ അതിലാകൃഷ്ടരായി ധാരാളം കർഷകർ കൃഷിയിലേക്ക് കടന്നു വരുന്നുണ്ട് എന്നുള്ളത് അഭിമാനകരമായ ഒരു നേട്ടം തന്നെയാണ്. എന്നാൽ പുതിയ തലമുറയെ നമുക്ക് ഇതിനകത്തേക്ക് ആകർഷിക്കാൻ നൂതനമായ പദ്ധതികൾ ഇനിയും ആവിഷ്കരിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അത് പ്രധാനമായിട്ട് ഈ കാലാവസ്ഥാ വ്യതിയാനം തന്നെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ പ്രീത എൽ പദ്ധതി വിശദീകരണം നടത്തി. ഡോക്ടർ പി അനിതകുമാരി മുഖ്യ പ്രഭാഷണം നടത്തി. മനു ചെല്ലപ്പൻ, എം ജനുഷ, ബി പവിത്രൻ, അനിത രാജേന്ദ്രൻ, സുമാ റാണി പി, സൗമ്യ എസ്, രാജീവ് കുമാർ, സുരേഷ് ബാബു, ലീല ഗോകുൽ, മോളി വടശ്ശേരി, ശ്രീദേവി teacher, Sindhu Madhukumar, Jayaprakash, Ambili Viju, V Mahesh, T N Maniyamma, K Sukumaran, G Harikumar, A S Gopakumar, Sindhu S, doctor Girish S Pillai, Samjith, K K John എന്നിവർ സംസാരിച്ചു. കൃഷി അസിസ്റ്റന്റ് ഇ ആർ രാജി നന്ദി രേഖപ്പെടുത്തി. CD NET News, Pathiyoor.